എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ച ഒരു വിമാനാപകടമായിരുന്നു അഹമ്മദാബാദിൽ നടന്നത്. ഏകദേശം 270ഓളം ആളുകൾ അതിനകത്ത് കൊല്ലപ്പെട്ടു. അപ്പോൾ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതാണ്. ഇപ്പോൾ AAIB ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഏകദേശം 15ഓളം പേജുണ്ട്. അത് വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വിമാന ദുരന്തം ഒരു അട്ടിമറിയാണോ എന്നുള്ളതാണ്. AAIB പുറത്തുവിട്ട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനകത്ത് എന്താണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 270-ലേറെ പേരുടെ ജീവൻ നഷ്ടമായ അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ദുരൂഹത ഏറുകയാണ്. വിമാനാപകടം അട്ടിമറി എന്ന വാദങ്ങൾക്ക് ബലം പകരുന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പൈലറ്റുമാരിൽ ഒരാൾ വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയതാണ് അപകടത്തിന് വഴിവെച്ചതെന്ന് റിപ്പോർട്ട് പറയുന്നു. എന്തിനാണ് സ്വിച്ച് ഓഫാക്കിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നായിരുന്നു ഒപ്പമുണ്ടായിരുന്ന പൈലറ്റിന്റെ മറുപടി. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 3 സെക്കൻഡ് ആയപ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. ഇന്ധനം നിലച്ചതോടെ വിമാനം സ്വയം ഓഫാകാൻ തുടങ്ങി. കറക്കത്തിന്റെ വേഗം കുറഞ്ഞതോടുകൂടി മുകളിലേക്ക് ഉയരാനുള്ള തള്ളലും കുറഞ്ഞു. ഇന്ധന നിയന്ത്രണ സ്വിച്ച് റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറി 10 സെക്കൻഡിന് ശേഷം ഒന്നാമത്തെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് വീണ്ടും റണ്ണിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പിന്നാലെ 4 സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം വീണ്ടെടുത്തു. എന്നാൽ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. തുടർന്ന് പൈലറ്റ് മേഡേ സന്ദേശം ATCക്ക് കൈമാറിയെന്നും എന്നാൽ ഏത് വിമാനമെന്ന ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നതിന് മുൻപ് ദുരന്തം സംഭവിച്ചുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്ത സമയത്ത് സഹ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ക്യാപ്റ്റൻ സുമീത് സബർവാളും ക്ലൈവ് കുന്ദറുമാണ് വിമാനത്തിന്റെ കോക്പിറ്റിലുണ്ടായിരുന്നത്. 56-കാരനായ സുമീർ സബർവാൾ 15,600-ലേറെ മണിക്കൂറുകൾ വിമാനം പറത്തിയ അനുഭവ സമ്പത്തുള്ള ആളാണ്. ഇതിൽ തന്നെ 8,600 മണിക്കൂറോളം Boeing 787 വിമാനം അദ്ദേഹം പറത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫീസറായിരുന്ന ക്ലൈവ് കുന്ദറാവട്ടെ 3400 മണിക്കൂറിലേറെ വിമാനം പറത്തിയ പൈലറ്റുമാണ്. വിമാനം റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറിയത് 1:38 PM ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒന്നിനു പിന്നാലെ ഒന്നായി രണ്ട് സ്വിച്ചും റണ്ണിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറിയെന്ന് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഈ റിപ്പോർട്ട് മുഴുവനായിട്ട് വായിക്കുന്ന സമയത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതായത് അമേരിക്കൻ നിർമ്മിത ഈ ബോയിങ് വിമാനത്തിന് രണ്ട് എഞ്ചിനുകളാണ് ഉള്ളത്. ഒരു എഞ്ചിൻ പ്രവർത്തിക്കാതിരുന്നാൽ മറ്റേ എഞ്ചിൻ പ്രവർത്തിക്കും. അപ്പൊ ഈ രണ്ട് എഞ്ചിനും കൂടി രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളാണുള്ളത്. ഈ സ്വിച്ച് വെറുതെ ഇങ്ങനെ കൈതട്ടിയാൽ വീഴുന്ന സ്വിച്ചുകളല്ല, അത് സ്പ്രിങ്ങിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്വിച്ചാണ്. നല്ല എഫേർട്ട് എടുത്ത് വലിച്ചെങ്കിൽ മാത്രമേ ഈ സ്വിച്ച് ഓൺ ആക്കാനും ഓഫ് ആക്കാനും സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പൈലറ്റുമാരിരിക്കുന്ന കോക്പിറ്റിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. പൈലറ്റുമാർക്ക് മാത്രമേ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. വെളിയിൽ നിന്ന് ആർക്കും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ പൈലറ്റുമാർ കോക്പിറ്റിൽ സംസാരിച്ച ശബ്ദ സന്ദേശം ഇപ്പോൾ വീണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിൽ ഒരു പൈലറ്റ് ചോദിക്കുകയാണ്, ആരാണ് ഈ ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സഹ പൈലറ്റ് പറയുകയാണ്, ഞാനല്ല, എനിക്കറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ സ്വിച്ചിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്പ്രിങ് ആക്ഷനിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വിച്ചാണ്. കൈയൊന്നും തട്ടിയാൽ അത് വീഴില്ല. അപ്പോൾ ഇതിങ്ങനെ എഫേർട്ട് എടുത്ത് വലിച്ച് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. ആ ലോക്കിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നീട് അത് പോവില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എടുത്തു വിട്ടാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ ഇത് പറന്ന് ഉയരുന്ന സമയത്ത് ഇത് ഓണായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അതിനുശേഷമാണ് ഇത് രണ്ടും ഓഫായി പോയത് എന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപേ ഈ രണ്ട് സ്വിച്ചുകളും ഓണാക്കി ഇഞ്ചിനിലേക്ക് ഇന്ധനക്ഷമത ഇവർ നൽകി. അപ്പോഴത്തേക്കും സമയം താമസിച്ചു പോയി. ഈ ഇഞ്ചിന്റെ ക്ഷമതയൊക്കെ കൈവിട്ട് ഇത് താഴേക്ക് വന്നു കഴിഞ്ഞു. പിന്നീട് അവർക്ക് മുകളിലേക്ക് അത് ഉയർത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പലവിധമായിട്ടുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പൈലറ്റുമാരെ സംബന്ധിച്ച് ഇവിടെ ഇവര് രണ്ടുപേരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റുമാരാണ്. ഇവരിങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതായത് രണ്ടുപേർക്കും നല്ല ഹിസ്റ്ററിയുള്ള പൈലറ്റുമാരാണ്. ഒരാള് സ്വയമായിട്ട് ഇത്തരത്തിലുള്ള അപകടം വരുത്തുവാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അപകടം ഉണ്ടാവും. എഞ്ചിനിലേക്കുള്ള ഈ ഫ്യൂവല് അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ പ്രവർത്തിക്കില്ല എന്നുള്ള കാര്യം എല്ലാ ആളുകൾക്കും അറിയാം. അത്തരത്തിൽ ഇവർ ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ സന്ദേശത്തിൽ പറയുന്ന ഒരു കാര്യം, ആരാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പൈലറ്റ് അല്ല ഓഫ് ചെയ്തത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അപ്പോൾ മറ്റേ പൈലറ്റ് പറയുന്നുണ്ട് ഞാനല്ല, എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്ന സംഭാഷണമാണ്. അത്തരത്തിൽ ഈ സെക്കൻഡുകൾക്കുള്ളിൽ അത്തരം ഒരു അപകടം സംഭവിക്കാൻ പോകുന്ന സമയത്ത് ഇത്തരത്തിൽ കള്ളമൊന്നും അവർ പറയില്ല എന്നുള്ളതാണ് വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെയും പറയുന്നത്. ഈ രണ്ട് പൈലറ്റുമാരല്ല ഇത്തരത്തിലുള്ള കാര്യം ചെയ്തത് എങ്കിൽ പിന്നൊരു സാധ്യതയുള്ളത് ഈ സ്വിച്ചുകൾക്കുള്ള കംപ്ലൈന്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വിദേശത്തുള്ള ചില മാധ്യമങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 7 വർഷങ്ങൾക്ക് മുന്നേ ഒരു കാര്യം നടന്നു. അതായത് കഴിഞ്ഞ 7 വർഷങ്ങൾക്ക് മുന്നേ അമേരിക്കയിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഒരു കത്ത് ഈ ബോയിങ് വിമാന കമ്പനിക്ക് കൊടുത്തു. അതായത് ഇവരുടെ ഈ വിമാനത്തിനകത്തുള്ള ഈ ഫ്യൂവൽ സ്വിച്ചുകൾക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി അവർക്ക് കൊടുത്തത്. പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ പരാതി കൊടുത്തത്. അങ്ങനെയാണ് എങ്കിൽ ഈ വിദേശ മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ബോയിങ് വിമാനത്തിലെ ഈ ഫ്യൂവൽ സ്വിച്ചുകൾക്ക് കംപ്ലൈന്റ് വരാം. ഇത്തരത്തിൽ വളരെ എഫേർട്ട് എടുത്ത് ഇങ്ങനെ പിടിച്ചിടുന്ന ഈ ലോക്കിംഗ് സിസ്റ്റമുള്ള ഈ സ്വിച്ചുകൾ ഏതെങ്കിലും വിധത്തിൽ റിട്ടേൺ പോയതാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉന്നയിക്കാവുന്നതാണ്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലേക്കും ഈ ഫ്യൂവൽ നൽകുന്ന ഈ സ്വിച്ചുകൾ, ലോക്കിംഗ് സിസ്റ്റമുള്ള ഈ സ്വിച്ചുകൾ ഒരു വിമാനം സ്റ്റാർട്ട് ചെയ്ത് പറന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഓണാക്കുന്ന സ്വിച്ചുകളാണ്. പിന്നീട് അത് പറന്നിറങ്ങിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്യേണ്ട, ഏറ്റവും ലാസ്റ്റ് ഓഫ് ചെയ്യേണ്ട സ്വിച്ചുകളാണ്. അതാണ് ഇത്തരത്തിൽ പറന്ന് ഉയർന്ന ഉടൻ തന്നെ ഓഫായത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇതിന്റെ പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നുള്ള കാര്യം ഇതിന്റെ ഫൈനൽ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇതാരെങ്കിലും ഓഫ് ചെയ്തതാണോ, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് ഇത് തിരിച്ച് ഇത് ഓഫായി പോയതാണോ എന്നുള്ള കാര്യം വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫൈനൽ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഈ റിപ്പോർട്ടിലെ വിവരങ്ങൾ കേട്ട സമയത്ത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.